ഹലോ ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായല്ലേ കണ്ടിട്ട്. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മാസത്തിനടുക്കായെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ എന്താ വെച്ചാൽ മറ്റു പലതരത്തിലും ബിസിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്താണ് ഇടേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് പിന്നെ എൻ്റെ വൈഫായിരുന്നു ഈ ചാനൽ ഹാൻഡ് ഓവർ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് സംസാരിക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ സംസാരിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളൊന്നുമല്ല, അതായത് ചില ചില നമ്മുടെ കാര്യങ്ങൾ. കാരണം ഇതിൻ്റെ അകത്ത് ഒരു വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരണമല്ലോ. എപ്പോഴും ഈ റിയാക്ഷനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റം പറയലും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നമ്മൾ ഓടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട്. അപ്പം ഞാൻ ഇന്നത്തെ ഒരു ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആകുമ്പോൾ ഇന്നലെ ഒരു 2-3 മണിയിലാകുമ്പോഴേ ഈ പിന്നെ ലിഫ്റ്റ് നേരെ ബേസ്മെൻറ്റിലേക്ക് പോയി. അതായത് പിന്നെ B2-ൽ ബേസ്മെൻറ്റിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് നേരെ തിരിച്ച് മുകളിലേക്ക് വന്നിട്ട് സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ട് അവിടെ ഓപ്പൺ ആയിട്ട് അങ്ങനെ നേരെ താഴെ വന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തു. എനിക്കിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിടികിട്ടിയില്ല കേട്ടോ. ഏകദേശം 2 മണിയാണ്, ഒരാൾ പോലും ഇല്ല അവിടെ. എനിക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ വല്ല പ്രേതങ്ങാറ്റാണോ, ഇനിയിപ്പോൾ എല്ലാവരും CCTVയിലെങ്ങാറ്റം കാണുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ഒരു 94 കാലഘട്ടത്തിൽ, 93 94 കാലഘട്ടത്തിൽ ഞാൻ 8ാം ക്ലാസ്സിലെങ്ങാട്ടും പഠിക്കുമ്പോഴാണ് തോന്നുന്നു. അതായത് നമ്മളൊക്കെ മലയോര മേഖലയാണ്. അപ്പോൾ ഈ പിന്നെന്താ പറയുക, പ്രാന്തപ്രദേശം എന്നൊക്കെ പറയുന്നില്ല, അതേപോലെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലൊക്കെ അന്നൊക്കെ ഈ ഓലപ്പുരയാണ് കുറച്ച് കൂടുതലും. അപ്പോൾ അവിടെ ഈ യൂത്ത് ഫെസ്റ്റിവലിന് ഈ നാടകം പഠിക്കുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ പിന്നെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം പോകാനുണ്ട്, നടന്നു പോകണം. ഈ നടന്നു പോകുന്ന വഴിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ശിവശാനങ്ങളാണ്. ശിവശാനങ്ങളുണ്ട്, അതുപോലെ തന്നെ പള്ളിയുടെ ഒരു സെമിത്തേരിയുണ്ട്. അത് കടന്ന് കിട്ടണമെങ്കിൽ ഓഹ് ഭയങ്കരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഒരു ദിവസം വൈകുന്നേരം 6 മണിക്ക് ഒരു പ്രദീപ് മാഷുണ്ട് നമ്മുടെ നാട്ടിലുള്ള, അദ്ദേഹമാണ് നമ്മളെ നാടകം പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രദീപ് മാഷ് പറഞ്ഞ് എല്ലാവരും രാത്രി വരിക, എന്നിട്ട് നാടകം പഠിച്ചതിന് ശേഷം ഇവിടെ തന്നെ കടന്നുറങ്ങിയിട്ട് രാവിലെ വീട്ടിലേക്ക് പോവുക, അങ്ങനെയുള്ള ഒരു ഇതിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം 5-6 ആൾക്കാരുണ്ട്. അങ്ങനെ നാടക പഠിത്തമൊക്കെ ഏകദേശം 1 മണിയോട് കൂടിയിട്ട് കഴിഞ്ഞു. 1 മണിയോട് കൂടിയിട്ട് കഴിഞ്ഞപ്പോഴേ പിന്നെ നമ്മുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാർ, അതായത് ഒരു 2-3 പേര് പ്രദീപ് മാഷ കൂടെ അങ്ങ് നടന്നങ്ങ് പോയി. പിന്നെയുള്ളത് നമ്മളൊരു 4 പേരാണ്. 4 പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ 3, ഞാനടക്കം 4 പേര്. ഈ 3 പേർക്കും പോകേണ്ടത് ഒരേ റൂട്ടാണ്, അവർക്കൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഏതായാലും ഇവർ 4 പേരുണ്ടല്ലോ, നമുക്ക് ഏതായാലും ഇവിടെ കിടക്കാടാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും അവിടെ ബെഞ്ചൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് റെഡിയായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കിടന്ന് അങ്ങനെ ഏകദേശം ഒരു പിന്നെ 1:30 മണി 1:45 ആകുമ്പോഴേക്കും ജോളി എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട് നമ്മളെ കൂട്ടുകാരൻ. അപ്പോൾ അവൻ്റെ ഫാദർ വന്നു.
അവൻ്റെ ഫാദർ വന്നു അവനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അവനെ കൂട്ടാൻ വേണ്ടി അവൻ്റെ ഫാദർ വന്നാൽ പിന്നെ മറ്റ് രണ്ടുപേരും കൂടി നിൽക്കൂലല്ലോ പിന്നെ. അതായത് പിന്നെ അവർ രണ്ടുപേരും കൂടി പോവും ഇവൻ്റെ കൂടെ തന്നെ. പിന്നെ എനിക്ക് സ്കൂളിൽ നിൽക്കാൻ പറ്റൂല, എനിക്ക് നടക്കാനും പറ്റൂല. ആ ഒരു സ്ഥിതിയായിരുന്നു. കാരണം സ്കൂളിൽ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ അതിലും വലിയ പിന്നെ ചെകുത്താന്മാരുണ്ട് എന്നാണ് പറയുന്നത്. പ്രേതങ്ങളുടെ അഭിഷേകമാണ് സ്കൂളിൽ. കാരണം അതുപോലെ ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു സ്ഥലത്താണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എൻ്റെ മക്കളെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഒരു രക്ഷയും കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ എന്താ പറയണ്ടേ, പേടിച്ച് എന്ത് ചെയ്യാനാന്ന് ഇപ്പം ഇവരെ കൂടെ എങ്ങനെ ഇവരെ എങ്ങനെ പോകണ്ടെന്ന് പറയും. അതും ഒരു വലിയൊരു ധർമ്മസങ്കടമായി. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പിന്നെ വന്നല്ലേ പറ്റൂ, വേറൊരു വഴിയില്ലല്ലോ. കുറേ കുരിശൊക്കെ വരച്ചു, പിന്നെ നെറ്റി നിറയും കുരിശ് വരച്ചു, നെഞ്ഞത്തും കുരിശ് വരച്ചു. പിന്നെ അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നാലിനെ കിട്ടുന്നുമില്ലായിരുന്നു. 5-6 പേരുണ്ടായിരുന്നു. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയൻ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ഉണ്ട്. അങ്ങനെ സകലമാന ദൈവങ്ങളെയും വിളിച്ചു പറഞ്ഞു. കാരണം എങ്ങനെയെങ്കിലും ഇപ്പം ഒരു 6 കിലോമീറ്റർ ഒരു ഒന്നൊന്നര സംഭവമാണ്. കാരണം ഈ 6 കിലോമീറ്റർ എവിടെയൊക്കെ പിന്നെ ആൾക്കാരെ ദഹിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരാൻ തുടങ്ങിയായിരുന്നു. കൃത്യമായിട്ട് മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു ആ ഒരു സംഭവങ്ങൾ മുഴുവനായിരുന്നു. ആരൊക്കെ മരിച്ചിട്ടുണ്ട്, പണ്ട് ചെറുപ്പം മുതൽ മരിച്ചവർ മൊത്തം റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ വ്യക്തമായിട്ടങ്ങ് ഇരിക്കാൻ തുടങ്ങിയായിരുന്നു. അതുമാത്രവുമല്ല നല്ല തണുപ്പുള്ള സമയവുമാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് തുടങ്ങുന്നതിൻ്റെ ഇതായതുകൊണ്ട് ഒരുപാട് നക്ഷത്രങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഏകദേശം ഡിസംബറോട് കൂടിയിട്ടാണ് യുവജനോത്സവത്തിന് 3-4 ദിവസം കൂടി ഉള്ളൂ. അങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോൾ നല്ല പേടിയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ ഓരോ വീട്ടിൻ്റെ അടുത്ത് എത്തുമ്പോഴും കൂർക്കമ്പലിയൊക്കെ കേൾക്കുന്നുണ്ട് എന്നല്ലാതെ ആരും ഒരു വീട്ടിൽ പോലും ആളില്ല. അങ്ങനെ ഒരു കിലോമീറ്ററായി ഭയങ്കര ഇതായി ബാക്കിലോട്ടൊക്കെ തിരിഞ്ഞ് നാലോട്ട് അങ്ങോട്ട് ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ 1 കിലോമീറ്റർ നടന്നു. പിന്നെ ഓട്ടായി ഓടി ആകെ എന്താ പറയേണ്ടത്, അന്നത്തെ ആ ഒരു രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ മറക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു രാത്രിയാണ് അന്നത്തേത്. അതായത് വളരെയധികം കഷ്ടപ്പെട്ട് അങ്ങനെ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ശ്മശാനങ്ങളും ഇതൊക്കെ കടന്നിട്ട് പിന്നെ പള്ളീൻ്റെ അടുത്തെത്തി. പള്ളീൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഒരു നിത്തവിടെ നിന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സെമിത്തേരി കടക്കണ്ടെങ്കിൽ വലിയ പാടാ. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സെമിത്തേരിയിലെ എല്ലാ കുരിശിനും വെള്ള പെയിന്റാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഒക്കെ മതിൽ കെട്ടുമ്പോൾ മകുടം പോലെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രാത്രി പ്രേതങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് പോലെയായിട്ടാണ് നമുക്ക് തോന്നുക. അതായത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും പ്രേതം, അതുപോലെ നമുക്ക് തോന്നുക ഈ തലയിൽ ഇങ്ങനെ മുണ്ടല്ലൂട്ടിട്ട് ഇരിക്കുന്നത് പോലെ. ഒരു രക്ഷയില്ല. കാരണം ചുറ്റും റബ്ബർ തോട്ടമാണ്. ഈ റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കാണ് ഈ സെമിത്തേരി കിടക്കുന്നതും അതുപോലെ ഈ പള്ളി കിടക്കുന്നതും. അതിനടുത്ത് വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പിന്നെ എന്താ പറയുക, പള്ളീൻ്റെ അച്ഛന്മാരോ ഈ കന്യാസ്ത്രീകളൊക്കെ താമസിക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അത് കുറേയും കൂടി അങ്ങ് അപ്പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് ഓടി അങ്ങ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം പിന്നെ ഒരു പുഴയാണ്. അത് പിന്നെ കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയും കിടക്കാം. പുഴയിലും പ്രശ്നമുണ്ട് കേട്ടാ.
അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഓട്ടം ഓടിയിട്ട്, ശരിക്കന്ന് ഈ ഒളിമ്പിക്സിലെങ്ങാറ്റാ ഓടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉസൈൻ ബോൾട്ട് വരെ തോറ്റു പോകുന്നൊരു ഓട്ടം ഓടിയിട്ട്, ഒരു എമ്മാതിരി ഓട്ടം ഓടിയിട്ട് ആ പുഴേൻ്റെ കരക്കവിടെ വന്ന് നിന്നു. ആ പുഴേൻ്റെ കരക്കവിടെ നിന്ന് നിന്നപ്പോഴേക്ക് വേറൊരു കഥ. അതായത് ഈ പുഴയിലുള്ള ഈ പിശാചുകൾ, ചെകുത്താന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, അവിടെ തന്നെ ഒരു പള്ളിക്കടവത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ പള്ളിക്കടവത്താണെങ്കിൽ ഒരാൾ മുങ്ങി മരിച്ചതാണ് പണ്ട്. അപ്പോൾ അവിടെ മുക്കി കൊല്ലുന്ന ആരോ ഉണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഈ പൂരം കുളിക്ക് അവിടെ ഈ നമ്മുടെ നാട്ടിൽ ഈ തമ്പുരാട്ടി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഈ വെളിച്ചപ്പാട്. അദ്ദേഹം വന്ന് പിന്നെ മുങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് അവിടെ പുഴേൻ്റെ കരക്കെത്തുമ്പോൾ ആ ഒരു പേടിയും കൂടി വന്നു. എങ്ങനെ പുഴ മുറിച്ചിട്ട് അങ്ങ് അപ്പുറത്ത് കിടക്കുന്ന ഈ പിന്നത്തെ ചിന്ത. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എങ്ങനെയൊക്കെയോ കൂടിയിട്ട് പുഴ കടന്ന് അക്കരെ എത്തി. അക്കരെ എത്തിയിട്ട് പിന്നെ അവിടെ നിന്നും പോകണം കുറച്ച് വീട്ടിലേക്ക്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ എങ്ങനെയൊക്കെ നടക്കുമ്പോൾ മുന്നിൽ കുറച്ച് ആൾക്കാരെ പോലെ എനിക്ക് തോന്നിയിരുന്നു. അതാരാന്ന് സംഭവമൊന്നും അറിയില്ല. മുന്നിൽ കുറച്ച് ആൾക്കാരെ എനിക്ക് തോന്നീനി. അവരെങ്ങോട്ടാ മാറിയതെന്നും എനിക്കറിയില്ല. ഏതോ ഒരു സൈഡിൽ മാറീനി എന്നെ കണ്ടപ്പോൾ. അപ്പം എനിക്കിത് പേടിയായിനി ശരിക്കും. പക്ഷേ എനിക്ക് തോന്നിയതാണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞാൻ അവിടെ നിന്നൊക്കെ എങ്ങനെയല്ലോ രക്ഷപ്പെട്ട് പിന്നെ നമ്മുടെ ഏരിയയിലേക്കായി. ആ നമ്മുടെ ഏരിയയിലേക്ക് കടന്നാലും ചൊറയാണ്. പിന്നെ വയലാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ വയലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വീടാണ്. ഈ വീട്ടിൻ്റെ ഈ പിന്നെ മുകൾ ഭാഗം മുഴുവൻ ശ്മശാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ തറവാട്ടിലും നമുക്കറിയാലോ മതുക്കരിക്കൽ ശിവശാനം ഉണ്ടാവും. അതിലൊരു 5-6 ആൾക്കാർ കിടക്കുന്നുണ്ടാവും. ഇവരെയൊക്കെ മുഖം ചിലപ്പോൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേയുള്ള ആളായിരിക്കും, എന്നാലും ഇവരുടെയൊക്കെ മുഖം ഇങ്ങനെ നമ്മളിലേക്ക് വരുവായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരിക്കലും ഞാൻ ഇതേപോലെ പിന്നെന്താ പറയേണ്ടത്, ഇങ്ങനെ വരേണ്ടി വരുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അതുകൊണ്ടാണ് ഇതിനൊരു ഇത് വന്നത്. കാരണം നമ്മൾ സ്കൂളിൽ കിടക്കാനല്ലേ പോയിനി. അപ്പോൾ എങ്ങനെയല്ലോ കൂടി പിന്നെ ഒരു 3:30 മണിയാകുമ്പം വീട്ടിലെത്തി. കിടന്നു കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ അറിയുന്ന ഒരു സംഭവം എന്താണെന്നറിയാം. അതായത് പിന്നെ ഏതെല്ലോ സ്ഥലത്ത് പൂട്ട് പൊളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കുറേ കള്ളന്മാർ വന്നിനി. അതായത് നാട്ടിലന്ന് ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, 2-3 കള്ളന്മാർ. അത് അവരെ ഒരു പോലീസുകാരൻ കാണുകയും ചെയ്തിരുന്നു. ഒരു 2-3 ആളുണ്ടായിരുന്നു. പക്ഷെ പിടുത്തം കിട്ടിയിട്ടില്ല. അയാളും ഇതേപോലെ നടന്നു വരുമ്പോഴാണ് കണ്ടത്, ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് പിടുത്തം കിട്ടിയില്ല. അപ്പോൾ ഈ ഓടി മറിഞ്ഞ ടീം അവരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു അടുത്തൊരു കഥയുമായിട്ട് വരാം. ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നമുക്കൊന്ന് പിടിച്ചു നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ലൈക്കും ഒക്കെ അങ്ങ് ചെയ്തോ. നന്ദി, നമസ്കാരം.